നീ കവർ ചെയ്തു കേട്ടോ.
ആയില്ലേ? അവനെ രണ്ട് മിനിറ്റ് തരാൻ പറ്റുമോ? തരാൻ
അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട കെ ടിയുടെ ജന്മദിനം എം എസിൽ വെച്ച് ആഘോഷിക്കുകയാണ് നമ്മൾ. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ജന്മദിനം ഓർത്ത് ആഘോഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ കെ ടി. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഓർത്തുകൊണ്ട് എം എസ് ഗോൾഡും അത് ആഘോഷിക്കുകയാണ്.
Thank you, thank you, thank you.
Recording.
ഇറങ്ങാ മുന്നിൽ തന്നെ ഉണ്ട്.
റെഡി.
ഞാനിപ്പോൾ എം എസ് ഗോൾഡിലാണ് ഉള്ളത്. എൻ്റെ ബർത്ത്ഡേ അവർ ഓർത്ത് വെച്ച് എന്നെ വിളിച്ച് കേക്ക് മുറിപ്പിച്ച് എല്ലാവരും പങ്കുവെച്ച് ഒരു സന്തോഷം ഞാൻ പങ്കിട്ടിരിക്കുകയാണ്. ഈ സ്നേഹം എം എസ് ഗോൾഡിനോട് എനിക്ക് എന്നത്തേക്കും ഉണ്ടായിരിക്കും എന്നും കൂടി അറിയിക്കുകയാണ്. മുടിയൊക്കെ കൊല.